ദൈവതിരുനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി ദൈവപാദപീഠത്തിലായിരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ തന്ന നല്ല സാവകാശത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ക്രൈസ്റ്റ് ബ്ലസ്സസ് എന്ന ചാനലിലൂടെ ഒരു ദൈവത്തെ കണ്ടെത്തിയ വഴികളെക്കുറിച്ച് ഒരു സാക്ഷ്യം പറയുവാൻ ആ സ്ഥാപനം അടിയനോട് കാണിച്ച കരുണയ്ക്കായി ആ സ്ഥാപനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതിനുവേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സഹായങ്ങളും സ്വർഗത്തിലെ ദൈവം അവർക്ക് കനിഞ്ഞനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ പേര് അജിത് കുമാർ. ഞാൻ എൻ്റെ വീട് കോട്ടയം. ഞാൻ ഞാനൊരു നായർ സമുദായത്തിൽ നിന്ന് ക്രിസ്തുവിൽ വന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തെ അറിയണമെന്നൊരാഗ്രഹം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. എൻ്റെ പൂർവ്വപിതാക്കന്മാരുടെ അജ്ഞതയുടെ കാലത്ത് അവർ അലയാഴിയോട് പ്രാർത്ഥിച്ചു, വെള്ളിടിയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെയൊക്കെ കാലഗതികൾക്കനുസരിച്ച് മാറ്റം വന്നപ്പോൾ അവയൊക്കെ ദൈവമാണെന്ന് അവർ ചിന്തിച്ചു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ വെള്ളിടി വെട്ടിയപ്പോൾ, എൻ്റെ ജീവിതത്തിൽ അലയാഴി ഉയർന്നപ്പോൾ, കൊടുങ്കാറ്റടിച്ചപ്പോൾ എന്നെ വിടുവിച്ച ഒരു മാധ്യമത്തെക്കുറിച്ചൊരു സാക്ഷ്യം പറയാനാണ് ഞാനായിരിക്കുന്നത്. ദൈവത്തെ അറിയണമെന്നൊരാഗ്രഹവുമായിട്ട് ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം ശബരിമലയ്ക്ക് പോയി. കേരളത്തിൽ കർമ്മം ചെയ്യാത്ത ക്ഷേത്രങ്ങളില്ല. കോട്ടയം, ഏറ്റുമാനൂർ, വൈക്കം, ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറ, കൊടുങ്ങല്ലൂർ, ഗുരുവായൂർ, പെരുന്നാ, കവിയൂർ, ആറന്മുള, ചക്കുളത്തുകാവ്, മലയാലപ്പുഴ, മണ്ണാറശാല, മധുര മീനാക്ഷി ക്ഷേത്രം, പളനിയിലൊക്കെ പോയി തലമുണ്ടനം ചെയ്തു. ഞങ്ങളുടെ അടുത്തുള്ള തിരുവാർപ്പ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിൽ ഒരു അഞ്ച് കൊല്ലം നിർമ്മാല്യം തൊടാനായിട്ടിരുന്നു. ജന്മാനുജന്മ നക്ഷത്രത്തിൽ ഒരു സമയം മുതൽ ഒരു സമയം വരെ രാത്രി നട തുറക്കുന്ന രണ്ട് മണിക്കാണ്. ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോടുകൂടി ആ നട അടയ്ക്കുക. അങ്ങനെ ഓം നമോ നാരായണായ മന്ത്രം ജപിച്ചൊക്കെ ആ വഴിയിലൂടെ മത മതങ്ങൾ പറഞ്ഞ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്തു. അങ്ങനെ ആ വഴിയിലൂടെയൊക്കെ യാത്ര ചെയ്തെങ്കിലും ജീവിതത്തിലൊരു സന്തോഷമോ ഉയർച്ചയോ ഒന്നും പ്രാപിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, നീ ഇത് ഇങ്ങനെയൊക്കെ ആയതല്ലേ, അല്ലേ ഞങ്ങൾ പത്ത് പന്ത്രണ്ട് അമ്പത്തിരണ്ട് പിള്ളേർ കൂടി ആണ് എസ് എൽ സിക്കൊക്കെ ഇരിക്കുമ്പോൾ ഉണ്ടായിരുന്നത്. ഞാൻ നോക്കുമ്പോൾ ഞാൻ മാത്രം വിവാഹം കഴിച്ചിട്ടില്ല, എൻ്റെ ജീവിതം മാത്രം വളരെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കിടക്കുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞിട്ടാ, നീ ഒരു കാര്യം ചെയ്യ്, ഡിവൈനിലൊരു ധ്യാനത്തിൽ പോയി ഒന്ന് പങ്കെടുക്ക്, അത് നിനക്ക് അതിൻ്റെ ഒരു അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് പറയുവാനിടയായി തീർന്നു. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കിനെ മാനിച്ചുകൊണ്ട് ഈ മ എല്ലാ മതങ്ങളും പറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്തു. അവസാനം ആ വഴികളിലൊന്നും ഒരു ഉയർച്ച കിട്ടാതെ വന്നപ്പോൾ ഞാൻ ഡിവൈൻ റിട്രീറ്റ് സെൻ്ററിൽ ഒരു ധ്യാനത്തിലൂടെ എൻ്റെ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളായിരുന്നു, who is the real God? സർവശക്തനായ ദൈവം ആരാണ്? കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ അല്ലെ ആയിരിക്കുന്ന മാധ്യമത്തിൽ കൂടെ അനേക വഴികളിലൂടെ യാത്ര ചെയ്തു, പറഞ്ഞ കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു അവസരത്തിൽ എൻ്റെ ജീവിതത്തിലൊരു ഉയർച്ചയും വന്നില്ല. അങ്ങനെ ഞാനൊക്കെ ഈ ക്ഷേത്ര കമ്മിറ്റികളിലൊക്കെ ഇരുന്നിട്ടുള്ളൊരു അവസ്ഥ എൻ്റെ കയ്യിലുള്ളപ്പം താമ്പൂല പ്രശ്നത്തിലൂടെയൊക്കെയാണ് കൂടുതൽ ആ മേഖലകളിലൊക്കെ ഒരു തെളിച്ചം കിട്ടുന്നത്. അങ്ങനെ ഞാനൊരു താമ്പൂല പ്രശ്നം ഉള്ളൊരു അധികാരിയുടെ മുന്നിൽ പോയി ആ വിഷയം സംബന്ധിച്ചൊന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം, ഞാൻ ആ വെറ്റില കമത്തിയാണ് വെച്ചത്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വിഷയം നോക്കണ്ടെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം ദീർഘകാലമായിട്ട് ദീർഘമായിട്ട് സംസാരിച്ച് കൊടുത്ത് പറഞ്ഞു, താങ്കളുടെ മുജ്ജന്മ പാപമാണ് കാര്യമെന്ന് പറഞ്ഞു. അങ്ങനെ മുജ്ജന്മ പാപത്തിന് വഴി അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോഴാണ് ഞാൻ ഡിവൈൻ റിട്രീറ്റ്സിൻ്റെ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത്. അനേകരുടെ സാക്ഷ്യത്തിലൂടെ എനിക്കൊരു കാര്യം മനസ്സിലായി, യേശുക്രിസ്തു ദൈവമാണെന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ എൻ്റെ കിട ഉള്ളിൽ കിടക്കുന്ന ചോദ്യം, മുജ്ജന്മ പാപത്തിന് എന്താണ് വഴി, എന്താണ് മുജ്ജന്മ? അങ്ങനെ വരുമ്പോഴാണ് ഒന്ന് യോഹന്നാൻ ഒന്നിൻ്റെ ഏഴിൽ പറയുന്നു, അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. അപ്പം ഞാൻ ഇതൊരു മതത്തിൻ്റെ ദൈവമാണെന്ന് ഇന്ന് മനുഷ്യനങ്ങനെയാണ് കാണുന്നത്. മനുഷ്യനും എല്ലാവരും കാണുന്ന, രാഷ്ട്രീയക്കാരും എല്ലാവരും കാണുന്നത് ഓരോ എല്ലാത്തിനും ഓരോ പ്രത്യേക കവചത്തിനകത്ത് നിർത്തിയിരിക്കുക, അതവർക്ക് മുതലെടുക്കാനാണ്. പക്ഷെങ്കിൽ യേശുക്രിസ്തുവിനെ സംബന്ധിച്ചെന്ന് പറയുന്നത് മനുഷ്യൻ തൻ്റെ രൂപത്തിലും പാപത്തിലും അദ്ദേഹം മനുഷ്യനെ സൃഷ്ടിച്ചു. അവൻ ജീവനുള്ള അവൻ ജീവശ്വാസം കൊടുത്തു, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. എന്നാൽ പിന്നീട് പാപം ചെയ്തു. ആ പാപം ചെയ്തത് മുഖാന്തരം ദൈവ തേജസ് അവനിൽ നഷ്ടപ്പെട്ടു പോയി. ആ തേജസ് വീണ്ടെടുക്കുവാനും അത് മടക്കിത്തരുവാനുമായിട്ടാണ് ദൈവം തന്നെ വീണ്ടും മനുഷ്യനായി വന്നതെന്ന് ഒക്കെ ബൈബിൾ പിന്നീട് വായിച്ചപ്പോൾ മനസ്സിലായി. അങ്ങനെ ഞാൻ എൻ്റെ ചോദ്യം ഇത്രയായിരുന്നു, who is the real God? അങ്ങനെ വരുമ്പോഴാണ് യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നത്, in the beginning was word and the word was with God and the word was God. അവൻ മുഖാന്തരം സകലതും ഉളവായി. ആ ഒരു വാക്ക് വളരെ സ്ട്രൈക്ക് ചെയ്യാനിടയായിരുന്നു അവൻ. അപ്പം അദ്ദേഹം ആരാണ് എന്നൊക്കെ ഞാനിങ്ങനെ പഠിച്ചു. അങ്ങനെ വരുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം പത്താമത്തെ മുപ്പതാമത്തെ വാക്യത്തിൽ പറയുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. മറ്റ് മതങ്ങളിവിടെ പറയുന്നു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയുമ്പോൾ ഒരു ദൈവം എന്നുള്ളൊരു സബ്ജക്റ്റ് ഇവിടെ ക്ലിയറായി. ഒന്ന് യോഹന്നാൻ പത്തിൻ്റെ മുപ്പതിൽ പറയുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് യേശുക്രിസ്തുവിനെക്കുറിച്ച് അറിയാനും ഒക്കെ ആയിട്ട് ശ്രമിച്ചു. അങ്ങനെ പോട്ടാ ഡിവൈൻ റിട്രീറ്റ് അതുപോലെ ധ്യാനങ്ങളിലൊക്കെ പങ്കെടുത്തു. ഒരു ഒരു കാലഘട്ടം കാലം മുഴുവൻ അങ്ങനെ ആയ യാത്രയിൽ ചെയ്തു. അങ്ങനെ ആണ് മുന്നോട്ട് പോകുന്നെങ്കിലും ഞാൻ സ്നാനപ്പെടുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടായില്ല. അങ്ങനെ വളരെ ജീവിതത്തിൽ ഒന്നിനൊന്നിന് ജീവിതം പുറകോട്ട്, അല്ലെങ്കിൽ ഭൗതിക ജീവിതത്തിൽ ഒത്തിരി നഷ്ടങ്ങൾ വന്നു. ആ നഷ്ടത്തിനകത്തൂടെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ വിവാഹിതനായി വിവാഹം കഴിച്ചിട്ടൊരു തലമുറയില്ലാത്തൊരവസ്ഥ വന്നു. അപ്പം നിർബന്ധം എൻ്റെ മേൽ വന്നു, സ്നാനപ്പെടണമെന്നൊരു കാര്യം എൻ്റെ മുന്നിൽ വന്നു. അപ്പം ഞാൻ സ്നാനപ്പെടാനായിട്ട് ഒരുക്കമായ ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിലില്ലായിരുന്നു. അങ്ങനെ ആണെങ്കിലും ഒന്ന് പത്രോസ് മൂന്നിൻ്റെ ഇരുപത്തൊന്ന് വചനം എന്നോട് പറഞ്ഞു, സ്നാനമോ ഇപ്പോൾ ജഡത്തിൻ്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ഒരു ശുദ്ധ മനസാക്ഷിക്ക് വേണ്ടി ദൈവത്തോടുള്ള അപേക്ഷയായിട്ടത്ര സ്നാനം. അപ്പോൾ സ്നാനപ്പെടാമെന്നൊരു, അപ്പം അതിനു മുമ്പ് ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു.
പിന്നെ ഒരു കൂട്ടം സ്നാനപ്പെടുത്തിയപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, എന്താടാ കുളിക്കാഞ്ഞിട്ടാണോ അവനെ പിടിച്ച് മുക്കുന്നത്? അപ്പം തലമുറയില്ലാത്തൊരവസ്ഥയിൽ ഈ വചനം എന്നോട് ഇടപെട്ടപ്പോൾ ഞാനിത് സത്യമാണെങ്കിൽ ഇത് ചെയ്യാമെന്ന് എൻ്റെ ഹൃദയത്തിൽ തീരുമാനമെടുത്തു. ആ തീരുമാനത്തിന്മേൽ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു തലമുറയെ ദൈവം തരുവാനിടയായി തീർന്നു. ആ തലമുറയോടുകൂടിയാണ് കുമരകത്ത് ഞാൻ കുമരകം ശാരോൻ ഫെലോഷിപ്പിനോടുള്ള ബന്ധത്തിൽ ഞാൻ സ്നാനപ്പെട്ട ആ സഭയോട് ചേരുവാനിടയായത്. അപ്പം അതിലൂടെയാണ് എനിക്ക് കാര്യം മനസ്സിലായി, ദൈവം ആത്മാവാകുന്നു, ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകുന്നു. വചനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ശാരോൻ്റെ ഒരു തിരുവല്ലയിലെ Bible college B T H ചെയ്യാനായിട്ടിടയായി തീർന്നു. ആ പഠനം മുന്നോട്ട് പോയി, അത് പൂർത്തീകരിച്ചു. അതിനുശേഷം ഞാൻ ബാംഗ്ലൂർ ന്യൂ ലൈഫ് ബൈബിൾ കോളേജിൽ എം ഡി ചെയ്തു. അതിനുശേഷം Mysore university M A M ഫില്ലും ക്രിസ്ത്യാനിറ്റി ചെയ്തു. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഞാൻ വീടില്ലാത്തൊരവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ദൈവം എന്നെ ഒരു കാലഘട്ടത്തിൽ മല്ലപ്പള്ളിയുടെ ഭാഗത്ത് മാറ്റി പാർപ്പിക്കുവാനും ഞാൻ അവിടെ തന്നെ താമസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീർന്ന്. ആ കൂട്ടത്തിൽ തന്നെ പബ്ലിക് മിനിസ്ട്രി ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് പരസ്യവും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ പിന്നെ ടു തൗസൻഡ് സിക്സിലൊക്കെ ആയിരിക്കുന്ന സന്ദർഭത്തിൽ അവിടെ അപ്പം വയനാട് മേഖല വളരെ ഒരു ആത്മഹത്യാ പ്രവണത അവരുടെ ജീവിതത്തിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ആ മേഖലയിലൊക്കെ വന്ന് വർക്ക് ചെയ്തു. അങ്ങനെ ഒരു ട്രൈബൽ ഏരിയയായി വർക്ക് ചെയ്യുന്ന ഒരു ഒരു അവസ്ഥ എൻ്റെ ജീവിതത്തിൽ വന്നു. അങ്ങനെ ഞാൻ ഒരു കാലഘട്ടം വയനാടിൻ്റെ മേഖലയിൽ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ക്രൈസിസ് വീണ്ടും വരുവാനിടയായിത്തീർന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് വയനാടിൽ നിന്ന് നേരെ കുമരകത്ത് വന്ന് കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിൽ തലവണക്കുവാനും കർത്താവിൻ്റെ വേല ഒരു നല്ല രീതിയിൽ ചെയ്യുവാനും ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് പേരെ ഈ കുമരകത്തിൻ്റെ ദേശത്ത് തന്നെ സ്നാനപ്പെടുത്തുവാനുമൊക്കെ സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇന്ന് മനുഷ്യൻ അന്വേഷിച്ച് സമാധാനം എന്ന് പറയുന്നൊരു സാധനം അന്വേഷിച്ചാണ് മനുഷ്യൻ യാത്ര ചെയ്യുന്നത്. അവൻ്റെ ജീവിതത്തിൽ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ അവൻ്റേതായ അവൻ കണ്ടെത്തുന്ന മേഖലകളാണ് സിനിമ, മദ്യം, പിന്നെ ആഭരണം, വസ്ത്രം, എന്തൊക്കെയാണോ ആഹാരം, ഇതെല്ലാം, പാർപ്പിടം, വാഹനം, പിന്നെ ലക്ഷറി. പക്ഷേ ഇതിലൊന്നും കിട്ടാത്തൊരു ഒരു ആത്മീയ ഒരു സന്തോഷമെന്ന് പറയുന്നതാണ് അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തത്തിൽ നമ്മളുടെ ജന്മകർമ്മ പാപത്തിന് പരിഹാരമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകുകയും യേശുവിനെ ദൈവവും കർത്താവുമായി അംഗീകരിക്കുകയും ചെയ്താൽ അവൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു സമാധാനമെന്ന് പറയുന്നത് അത് ഈ ലോകം തരുന്ന സമാധാനമല്ല. അവിടെ തന്നെ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ സമാധാനം തന്നിട്ട് പോകുന്നത് ലോകം തരുന്ന പോലെയല്ല. ഞാൻ നിങ്ങൾ നിങ്ങൾ എനിക്കായി നോക്കി പാർത്താൽ ഞാൻ വന്ന് നിങ്ങളെ വന്ന് കൂട്ടി ചേർത്തുകൊള്ളാം എന്നും വചനം പറയുന്നുണ്ട്. അപ്പം വിദ്യാഭ്യാസത്തിൻ്റെ മേഖല കഴിഞ്ഞു. അതിനുശേഷം കർത്താവിൻ്റെ വേലയോടുള്ള ബന്ധത്തിലായിരിക്കുന്നു. ഇപ്പോൾ തന്നെ കുമരകത്തിൻ്റെ ദേശത്ത് ഞങ്ങൾ ഒരു കാലഘട്ടമായിട്ട് വർക്ക് ചെയ്തു വരുന്നു. അപ്പോൾ തന്നെ ഒത്തിരി സോഷ്യൽ വർക്കുകൾ ചെയ്തു വരുന്നു. കുമരകത്ത് ആശുപത്രിയിൽ ഏതാണ്ടൊരു അഞ്ച് ആറ് ഏഴ് വർഷക്കാലം ഞങ്ങൾക്ക് ഒരു ആഹാരം കൊടുക്കാനൊരു ഭാഗ്യം ഞങ്ങളുടെ ജീവിതത്തിൽ തന്നു. ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ഭാഗത്ത് മോർണിംഗ് ഫുഡ് ഞങ്ങളുടേതായ സേവനം ചെയ്തു വരുന്നു. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാര്യം, മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് ദൈവം മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യൻ്റെ ക്രൈസിസിൽ നിന്ന് മനുഷ്യൻ്റെ അടുത്ത് വന്നിട്ട് ദൈവം നമ്മളോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ബർത്തിമായോട് ചോദിക്കുന്നു, ഞാൻ നിന ഞാൻ നിനക്കെന്ത് ചെയ്തു തരണമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നു, കാഴ്ച ലഭിക്കണമെന്ന് പറയുന്നു. മരിച്ച ലാസറിനെ ഉയർപ്പിക്കുന്നു, അന്ധന് കാഴ്ച കൊടുക്കുന്നു, കുരുടന് കേൾവി കൊടുക്കുന്നു. ഇവിടെ ഒന്നും ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. മറ്റുള്ള ഇതര വ്യത്യാസങ്ങളുമായിട്ട് നമ്മൾ ചിന്തി മറ്റുള്ള ഓരോ നമ്മൾ ആയിരിക്കുന്ന മണ്ഡലവും ഈ മണ്ഡലവും തമ്മിൽ അവിടെ ഈ മരിച്ച ലാസറിനെ ഉയർപ്പിക്കുന്ന സമയത്ത് അവിടെ യാതൊരുവിധ വഴിപാടുകളോ കാര്യങ്ങളോ നടത്തുന്നില്ല. ബർത്തിമായുടെ അടുക്കൽ വന്ന് വെച്ച് ദൈവം നേരിട്ട് ചോദിക്കുന്ന ചോദ്യത്തിൽ അവൻ പറ അവൻ ചോദിക്കുന്ന ചോദ്യത്തിന് അവൻ ആൻസർ പറയുന്നു, എനിക്ക് കാഴ്ച ലഭിക്കണമെന്ന് പറയുന്നു. ഇവിടെ അവൻ വെട്ടോ വിളക്കോ വെടിക്കെട്ടോ പാച്ചോറോ ചെണ്ടകൊട്ടോ ഘോഷയാത്രകളോ ഒന്നും നടത്തുന്നില്ല. അപ്പം ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, യേശുക്രിസ്തു നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ ജന്മ ജന്മകർമ്മ പാപത്തിന് പരിഹാരമായിട്ട് വന്ന യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച് അദ്ദേഹത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് മനുഷ്യനെ നമ്മുടെ സമശിഷ്ട ജീവിതങ്ങളെ ദൈവമായി കണ്ട്, അല്ലെങ്കിൽ സമശിഷ്ട ജീവിതങ്ങളോട് നല്ല ഒരു, അല്ലെങ്കിൽ നമ്മളെ കാണുമ്പോൾ ദൈവത്തെ കാണുന്ന ഒരു മനോഭാവത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൽ നമ്മൾ നടന്നു വരുമ്പോൾ നടന്നു വരുമ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായിത്തീരും. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വരെ ഇയ്യോബിൻ്റെ യാതൊരു രോഗവുമില്ല. അദ്ദേഹത്തിന് രോഗം വരുന്നത് ദൈവം അവൻ്റെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ആ വേലിക്കെട്ടുകളെ പൊളിക്കുമ്പോഴാണ്. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യൻ ഇന്ന് ക്രൈസിസിനകത്തൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ, മനുഷ്യന് രോഗക്കിട രോഗക്കിടക്കയിലായിരിക്കുന്നെങ്കിൽ, ഇനി ആത്മീയ ഗോളത്തിൽ വന്നിട്ടും രോഗക്കിടക്കയിലായിരിക്കുന്നെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. ആ കാരണം നമ്മൾ കണ്ടെത്തണം. അതുകൊണ്ടാണ് ലൂക്കോസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ കർത്താവ് എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അദ്ദേഹം കടന്നു ചെല്ലുകയും അദ്ദേഹത്തോടൊക്കെ ഒത്ത് സഹവസിക്കുകയും ഒക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ വളരെ ധനവാനായ ഒരു വ്യക്തി അദ്ദേഹം അതിൻ്റെ ആ ചേർച്ചയില്ലാത്ത ദൈവവുമായിട്ടുള്ളൊരു ചേർച്ച വരാ വരാതിരിക്കുന്ന കണ്ടപ്പോൾ, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചേരുന്നില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആരോടെങ്കിലും കളവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി മടക്കി കൊടുത്തോളാം എന്ന് പറയുന്ന ഒരു സന്ദർഭം നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിൽ വന്നാൽ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകണമെന്ന് ആണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവിടെ തന്നെ അദ്ദേഹം പറയുന്നത്, ദൈവം പറയുന്ന കാര്യമുണ്ട്, ഇവനും അബ്രഹാമിൻ്റെ സന്തതിയാകയാൽ ഈ വീടിന് രക്ഷ കൈവന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. സ്തോത്രം. എന്താണ് രക്ഷ? എന്താണ് രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നതാണ് മനുഷ്യൻ്റെ ജീവിതത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കണ്ടുപിടുത്തമെന്ന് പറയുന്നത്. മനുഷ്യൻ ഒരു പാപിയാണെന്നുള്ളത് ഒരു കണ്ടുപിടുത്തമാണ് ഏറ്റവും നിർത്തം. അതിനെന്താണ് ഒരു പരിഹാരമെന്ന് കണ്ടെത്തുന്നതാണ്, അതിൻ്റെ ആൻസർ കണ്ടെത്തുന്നതാണ്, അത് ക്രിസ്തുവിൽ അത് എത്തിപ്പെടുന്നതാണ് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാ സൗഭാഗ്യമെന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിന് വേണ്ടി ആ വഴികളെക്കുറിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മനുഷ്യ അല്ലെങ്കിൽ ഹൈന്ദവ മാർഗം പറയുന്ന മോക്ഷം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാർഗം പറയുന്ന നിത്യത, മറ്റുള്ള മതവിഭാഗങ്ങൾ പറയുന്ന ആത്മസാക്ഷാത്കാരം എന്നൊരു പദവിയിലേക്ക് നമുക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ മരണ ആഫ്റ്റർ the death, മനുഷ്യൻ്റെ മരണശേഷം ഒരു ജീവിതമുണ്ട്. അത് ക്രിസ്തു ദൈവവും കർത്താവുമായിട്ട് ആദ്യ അല്ലെങ്കിൽ അവനെ പ്രാപിച്ച് അവനെ അനുസരിച്ച് ആ വഴിയിലൂടെ യാത്ര ചെയ്ത് ഇന്നുവെങ്കിൽ ആ വ്യക്തിക്ക് അത് ലഭിക്കുവാനിടയായിത്തീരും. ഇപ്പം ലോക സംഭവങ്ങളും അത് തന്നെ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. കാലം അതിൻ്റെ അന്ത്യത്തിൽ വന്നിരിക്കുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വന്നിരിക്കുന്നു, ജാതി ജാതിയോടും ക്ഷാമവും ഭൂകമ്പവും ഒക്കെ ഉണ്ടാകുന്നു. ഇതൊക്കെ ഈ വീറ്റുനോവിൻ്റെ ആരംഭം അത്രേ എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോഴും ഇപ്പോൾ ഏതാണ്ട് ഇസ്രായേലും പിന്നെ ഇറാനുമായിട്ടൊരു യുദ്ധത്തിൻ്റെ മാർഗത്തിൽ വന്നിരിക്കുക. ഏതാണ്ടൊരു ഏതാണ്ട് കർത്താവിൻ്റെ വരവ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എന്നെപ്പോലെയാണ് നിങ്ങളുമായിരിക്കുന്ന, എൻ്റെ പശ്ചാത്തലം, കടന്നുപോയ പശ്ചാത്തലത്തിലാണ് നിങ്ങളുമായിരിക്കുന്നതെങ്കിൽ അനേക വഴികളിലൂടെ യാത്ര ചെയ്തിട്ട് ഇന്നും ഒരു ആത്മീയ സന്തോഷമോ സാക്ഷാത്കാരമോ ഒരു ഭൗതിക ഉയർച്ചയോ ലഭിക്കാതിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും പറയുന്നുണ്ട്, അക്ഷ എന്താണ് മനുഷ്യൻ്റെ ജീവിതത്തിലെ തെറ്റ്? അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ പക്ഷി ഇഴജാതി നാൽക്കാലികൾക്ക് കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ കോപം അവരുടെ മേൽ വന്നു എന്നാണ് പറയുന്നത്. നമുക്കിതാരും പറഞ്ഞു തരാനില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ ഹൈന്ദവ മാർഗത്തിൽ നിന്നും അനേക വഴികളിലൂടെ യാത്ര ചെയ്തു. ഞാനൊക്കെ പന്ത്രണ്ട് വർഷം ശബരിമലയ്ക്ക് പോയി ഒരു കൊച്ചിനെ ഫ്രീ ആയിട്ട് നടയ പിടിച്ചു. ആ കാര്യത്തിലൊക്കെ ഭംഗിയായിട്ട് നിന്നു. പക്ഷെങ്കിൽ അവിടെയൊന്നും കിട്ടാത്ത ഒരു ആത്മീയ സാക്ഷാത്കാരമാണ് എൻ മനു എന്നാ താൻ എന്താണ് എൻ്റെ കുറവ്? ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കാതെ അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ പക്ഷി ഇഴജാതി നാൽക്കാലികൾക്ക് കൊടുത്ത ദൈവത്തിൻ്റെ മഹത്വം അവിടെ കൊടുക്കുന്നത് കൊണ്ട് റാത്ത് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ കോപം നമ്മുടെ ജീവിതത്തിൽ വരുന്നു. ഇതാണ് ബർത്തിമായുടെ ജീവിതത്തിൽ അവൻ്റെ കണ്ണ് കാണാതെ വന്നത്. മറ്റൊരിടത്ത് ലാസറിൻ്റെ ജീവിതത്തിൽ മരണം കടന്നു വരുന്നത്. ഇന്നും നമ്മളൊരു രോഗക്കിടക്കയിലായിരിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ രോഗത്തിനും സകല വിഷയത്തിനും ഉത്തരവുണ്ട്, അതിന് സമാധാനമുണ്ട്, അതിൻ്റെതായ യാതൊരു, ഞാൻ പറഞ്ഞല്ലോ ഒന്നിൻ്റെ പന്ത്രണ്ട് ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ ഒന്നിൻ്റെ പന്ത്രണ്ട് വരെ ഇയ്യോബിന് യാതൊരു രോഗവുമില്ല. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ രോഗം വരുന്നത് ദൈവം അവൻ്റെ വേലിക്കെട്ടുകളെ പൊളിച്ച് പിശാചിന് വഴിയിലേക്ക് തുറന്നു കൊടുക്കുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിലേക്ക് രോഗം, കഷ്ടം, കടഭാരം, ദുഃഖങ്ങളൊക്കെ കടന്നു വരുന്നത്. അപ്പം നമ്മളെ നിങ്ങളെ എന്നെ കേൾക്കുന്നവരായ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴും ആത്മീയഗുണത്തിൽ വന്നിട്ട് പോലും അങ്ങനെയാണ് ആയിരിക്കുന്നതെങ്കിൽ അവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഗദരദേശത്ത് വെളിപ്പെടുന്ന ഭൂതഗ്രസ്തൻ ഭൂതഗ്രസ്തൻ്റെ അടുക്കൽ നിന്ന് വെളിപ്പെട്ട് വരുന്ന ഭൂതം പറയുന്നുണ്ട്, സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുന്നിൽ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, സമയത്തിന് മുമ്പ് നീ പീഡിപ്പിക്കുന്നതെന്ന്. അപ്പം മനുഷ്യൻ്റെ ജീവിതത്തിൽ ആത്മീയ ഗോളത്തിൽ വന്നിട്ടും എല്ലാം യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്ന വചനം അപ്രകാരം പറയുന്നെങ്കിൽ നമ്മുടെ പൂർവ്വകാലത്ത് ഹൈന്ദവ പശ്ചാത്തലത്തിലൊക്കെ വീട്ടിൽ ഈ കയറി വരുമ്പോൾ ആ സൈഡിൽ ഒരു കിണ്ടി വെച്ചിട്ടുണ്ട്. ആ കിണ്ടിക്കകത്ത് നിറച്ച് വെള്ളമുണ്ട്.
കയറി വന്നിട്ട് ആ കാല് കഴുകിയിട്ടാണ് കയറിപ്പോരുന്നത്. അപ്പം നമ്മൾ വചന വെളിച്ചത്തിലൂടെ നമ്മുടെ പൂർവ്വകാലത്തെ മനസ്സിലാക്കി ആ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ നമ്മളെ തന്നെ, നമ്മുടെ ദേഹം, ദേഹി, ആത്മാവ്, മന മനസാക്ഷി, മനസ്സ മനസാക്ഷിയൊക്കെ നമ്മൾ ഒരു വിശ്വാസത്താൽ കഴുകൽ പ്രാപിച്ചു വരുമ്പോൾ നമ്മളിൽ നിന്ന് രോഗത്തിൻ്റെ ബന്ധനം അഴിഞ്ഞു മാറുവാനിടയായിത്തീരും. നമ്മളിൽ നിന്ന് കടഭാരങ്ങൾ മാറുവാനിടയായിത്തീരും. നമ്മളിൽ നിന്ന് തകർച്ച മാറുവാനിടയായിത്തീരും. നമ്മളിൽ നിന്ന് ആത്മഹത്യാ ചിന്ത മാറുവാനിടയായിത്തീരും. നമ്മളിൽ നിന്ന് മദ്യപാനശീലം മാറുവാനിടയായിത്തീരും. നമ്മളിൽ നിന്ന് സകല ദുഷ്ടതയും മാറി ദൈവത്തിൻ്റെ സ്വഭാവം നമ്മളിൽ വരുവാനിടയായിത്തീരും. ഇന്നും ആത്മീയ ഗോളത്തിൽ വന്നിട്ടും നമ്മൾ ഇന്നായിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നു. ഗദരദേശത്തെ ഭൂതഗ്രസ്തന്റെ അടുക്കൽ ഭൂതം വെളിപ്പെട്ട് നിൽക്കുമ്പോൾ സൃഷ്ടാവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്, സമയത്തിന് മുമ്പ് പീഡിപ്പിക്കുന്നത്. അപ്പൊ സമയം ഇതിനുണ്ട്. പക്ഷെ സമയമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ബർത്തിമായി വിളിച്ചു പറയുന്നുണ്ട്, അവൻ സമയം തക്കത്തിൽ ഉപയോഗിച്ചു. അപ്പം ആത്മാവും വെളിച്ചവും വചനവും നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ സഹോ വചനം പറയുന്നു, സഹോദരന് നിന്നോട് വല്ലതുമുണ്ടെന്ന് തോന്നിയാൽ ആ യാഗവസ്തു നീ അവിടെ വെച്ചിട്ട് അവനോട് നിരപ്പ് പ്രാപിച്ചിട്ട് വന്ന് യാഗം കഴിക്കുക. നൂറ്റി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പറയും, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമായിരിക്കുന്നു. മർക്കോസ് സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറ് സന്ധിക്ക് പറയുമ്പോൾ ഒരു പ്രാവശ്യം അന്ധന്റെ കണ്ണ് തുറന്നു കൊടുത്തു, അവൻ മനുഷ്യനെ മനുഷ്യ മരമായിട്ട് കാണുന്നു. രണ്ടാമത് ഒന്നും കൂടെ തൊട്ടു, അവൻ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നു. ആത്മീയ ഗോളത്തിൽ നമ്മുടെ സമശിഷ്ട ജീവിതങ്ങളെ മനുഷ്യനല്ല, മരം മരമല്ല, മനുഷ്യനല്ല, അതിനപ്പുറമായി സമശിഷ്ട ജീവിതങ്ങളെ ദൈവമായിട്ട് കാണാനുള്ള ഒരു ഒരു മഹാനുഭാവത്വം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷയുടെ സന്തോഷം പൂർണ്ണമായിട്ട് വരും. അതിലൂടെ നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ ട്രാൻസ്ഫോർമേഷൻ അനുസരിച്ചാണ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹം വരുന്നത്. നമ്മുടെ കാഴ്ചപ്പാട്, അതുകൊണ്ടാണ് അന്തം പറഞ്ഞത് എൻ്റെ കണ്ണൊന്ന് തുറന്നു തരണം. നമ്മുടെ കണ്ണൊന്ന് തുറക്കണം. നമ്മുടെ സമശിഷ്ട ജീവിതങ്ങളെ ദൈവമായിട്ട് കാണാനൊരു ഭാഗ്യം നമുക്കുണ്ടാകണം. നമ്മൾ സൃഷ്ടിച്ചതല്ല, നമ്മളെ സൃഷ്ടിച്ച ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ വായിലെ വാക്കിനാൽ ഉളവ് അല്ലെങ്കിൽ അതിൻ്റെ കണ്ടീഷനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സമശിഷ്ട ജീവിതം, നമ്മുടെ അയൽക്കാർ. ഇന്ന് അനേ അനേകർ ഇസ്രായേലൊക്കെ കാണാൻ പോകുന്നുണ്ട്. സ്തോത്രം. വലിയ വലിയ മഹത്വത്തോടെയാണ് പോകുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നാല് വീട്ടുകാരുമായിട്ട് നമ്മൾ നല്ല ബന്ധത്തിലായിരിക്കണം. ആ ബന്ധം അത് ആ ബന്ധം ക്ലിയർ ആവുമ്പോൾ തന്നെ അവിടെ, അതാണ് പറഞ്ഞത്, ദൈവരാജ്യം എന്നാൽ ഭക്ഷണമല്ല, പാനീയമല്ല, ആത്മാവിലുള്ള നീതിയും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും മാത്രമേ. അപ്പം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള, നമ്മളൊരു ക്രിസ്ത്യ ആസ് എ ക്രിസ്ത്യൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വീട്ട് നാല് വീട്ടുകാരും നമ്മുടെ ബന്ധങ്ങളും നമ്മൾ ഊട്ടി ഉറപ്പിക്കേണ്ടത് ആവശ്യമാണ്. രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ ഉടനെ എല്ലാം ഇട്ടെറിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ അവരെ ഒന്നും അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ അവരെ ഒരു തൊട്ടുകൂടായ്മ, untouchability is crime about man and God എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നമ്മളൊരു തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും, ഞാൻ അത് കായിനോട് ചോദിക്കുന്നു, വേർ is your brother, നിൻ്റെ സഹോദരൻ എവിടെ? അവൻ സഹോദരനെ കൊന്നേച്ച് നിൽക്കുക. അപ്പം നമ്മളെ സംബന്ധിച്ച് സഹോദരനെ കൊല്ലാനല്ല, സഹോദരൻ ജീ സഹോ ദൈവം വന്ന് നമുക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധിയായി നൽകുവാനും വന്നപ്പോൾ നമ്മൾ സഹോദരനെ ജീവൻ കൊടുക്കേണ്ടവനാണ്. അത് അവൻ രക്ഷിക്കപ്പെട്ടാലും രക്ഷിക്കപ്പെട്ടില്ലെങ്കിലും അവൻ പറയണം, അയ്യോ എൻ്റെ എൻ്റെ ചേട്ടൻ, എൻ്റെ അനിയൻ, അയ്യോ അവൻ ആ അയ്യോ അവനൊരു ദൈവ പൈതലാണ്. അപ്പം നമ്മളെ കണ്ടിട്ട് സുവിശേഷം പറയാതെ സുവിശേഷ ജീവിതമായിട്ടൊരു പ്രസന്റേഷൻ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അതിലൂടെ നമുക്ക് സ്തോത്രം അനേകരെ വീണ്ടെടുക്കുവാനിടയായിത്തീരും. ഒന്നുകൂടെ പറഞ്ഞ് പെട്ടെന്ന് എൻ്റെ വാക്കുകളെ ഷോർട്ട് ചെയ്യുന്നു. സ്തോത്രം. ഈ ബോംബിട്ടത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ട ബോംബെന്ന് പറയുന്നത് ഒമ്പതിനായിരം കിലോയാണ്. അതിലൂടെ ആ ദേശം നശിച്ചു പോകാനിടയായി തീർന്നു. നമ്മളെ സംബന്ധിച്ച് പത്ത് കൽപ്പനയായിരുന്നു, അത് രണ്ടായി. ഇനി അത് സ്ക്രൂട്ടിനി ചെയ്ത് പഠിച്ചാൽ അത് തീർച്ചയായിട്ടും സ്ക്രൂട്ടിനി ചെയ്ത് മനസ്സിലാക്കാൻ ആവശ്യബോധത്തോടെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ, ഒരു സ്കോളറോട് സംസാരിക്കുന്ന ഭാഷയിൽ ഞാൻ സംസാരിക്കാം. കൽപ്പന പത്തായി, രണ്ടായി, അത് ഒന്നായി. നിന്നെ നിന്നെ അതുപോലെ നിന്റെ നിന്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കാൻ പറയുന്നു. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറയുന്നു. അത് കർത്താവ് പറയുന്നു, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് മാറ്റിത്തരണമേ. Not my will but your. ലമാ ലമാ സബക്താരി. കർത്താവ് ആ ചെയ്യാൻ ഒന്നാം കൽപ്പന, അത് അവിടെ എഴുതിയൊന്നും വെച്ചിട്ടില്ല, അത് വളരെ ശ്രദ്ധിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ആ ഒന്നാം കൽപ്പന തനിക്ക് ചെയ്യാൻ കഴിയാത്ത തൻ്റെ ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ പിതാവേ സകലത് നിവൃത്തിയായി എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. അത് ഞാനൊരു തർക്കത്തിനോ വ്യാകരണത്തിനോ അല്ല, ഒന്നുകൂടെ കഴിഞ്ഞിട്ട് പറയുന്ന ഒരു ഭാഗമുണ്ട്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. സ്തോത്രം. ദൈവം പറയുന്നു നിന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റത്തില്ലെന്നറിയാം, എങ്കിൽ ഞാൻ നിന്നോട് പറയുന്നു നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പീൻ. അപ്പോൾ കൽപ്പന ഷോർട്ട് ചെയ്ത് ഷോർട്ട് ചെയ്ത് വരുന്ന സ്നേഹം എന്നൊരു കണ്ടന്റിലേക്ക് വരുമ്പോൾ ഒമ്പതിനായിരം കിലോയുടെ ബോംബ് കൊണ്ട് ഹിരോഷിമയും നാഗസാക്കിയും മുഖാന്തരം രാഷ്ട്രം നശിച്ചെങ്കിൽ നിന്നിലുള്ള ദൈവസ്നേഹം കൊണ്ട് ഈ ലോക അര എന്ന അരക്കൽപ്പന കൊണ്ട് സ്നേഹം എന്ന അരക്കൽപ്പന കൊണ്ട് നിനക്ക് ഈ ലോകത്തെ വീണ്ടെടുക്കാനുള്ള ഒരു മഹത്വപരമായ ഒരു ഭാഗ്യം നിന്റെ മുന്നിൽ വെച്ചിരിക്കുകയാണ്. അത് ക്രിസ്തുവിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാൻ, അത് ക്രിസ്തുവിലൂടെ നിങ്ങൾ കണ്ടെത്തുവാൻ നിങ്ങൾക്കിടയായി തീരട്ടെ. അതുകൊണ്ടാണ് പറഞ്ഞത്, ഇതാ സഹോദരന്മാർ, നൂറ്റി മുപ്പത്തി മൂന്ന്, ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്ന എത്ര ശുഭവും എത്ര മനോഹരവുമായിരിക്കുന്നു. സ്തോത്രം. ഈ കാര്യങ്ങളൊന്നും ഒരു ഹൈന്ദവ പശ്ചാത്തലത്തിലായിരുന്നെങ്കിൽ എനിക്ക് മനസ്സിലാകത്തില്ലായിരുന്നു, എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയത്തില്ലായിരുന്നു ഇന്നും. അതുകൊണ്ട് ക്രിസ്തുവിൽ വന്നതൊരു ഭാഗ്യമായി തീർന്നു. അതുകൊണ്ടാണ് ആലയം വിട്ടുപോകാത്ത രണ്ടു പേരെ കുറിച്ച് പിന്നെ ലൂക്കോസ് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനികൾ ചെന്ന് കുന്തിരിക്കോ മൂരുമൊക്കെ വെച്ച് അവനെ നമസ്കരിച്ചു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ഇത് ഈ രക്ഷ വളരെ തുറസായ സ്ഥലത്തിരിക്കുകയാണ്. അവൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തത്തിൽ നിങ്ങൾക്ക് കഴുകൽ പ്രാപിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുജ്ജന്മ പാപത്തിന് പരിഹാരം എന്ന് ഹൈന്ദവ മാർഗം ഏറ്റവും കൂടുതൽ സംശയിക്കുന്നതും കടന്ന് കണ്ടെത്താൻ കിട്ട കിട്ടുക അന്വേഷിക്കുന്നതുമായ ക്രൈസിസ് ഒരു ബുദ്ധിമുട്ടുന്ന ഒരു ഭാഗമാണ് മുജ്ജന്മ പാപം എന്നുള്ളത്. എന്താണ് മുജ്ജന്മ പാപം? അക്ഷയനായ ദൈവത്തിന്റെ തേജസ്സിനെ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, ഇടജാതി, നാൽക്കാലികൾക്ക് കൊടുത്തു എന്നുള്ളതാണ്. അത് അത് നമ്മുടെ ഫോർഫാദേഴ്സ് ചെയ്ത അവർ അതിൻ്റെ അത് നമ്മളതിങ്ങനെ തുടർന്ന് പോരുന്നു. എന്നാൽ ഇവിടെ വരുമ്പോൾ ന്യൂ ടെസ്റ്റമെന്റ്, പുതിയ നിയമത്തിൽ വരുമ്പോൾ ദൈവം ആത്മാവാകുന്നു. ആത്മാവാകുന്ന ദൈവത്തെ ആത്മാവിനും സത്യത്തിലും ആരാധിക്കാൻ, ദൈവത്തെ സത്യത്തിലും ആത്മാവിലും അതായത് യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കാൻ, യേശു മറ്റൊരുത്തനും രക്ഷയിൽ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട നാമവും ദൈവവും യേശു ക്രിസ്തുവും മാത്രമാണ് എന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറയാൻ കഴിയും. അതുകൊണ്ട് ഞാൻ അറിഞ്ഞ സത്യം നിങ്ങൾക്കും കണ്ടെത്താം. ആ സത്യത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആ സമാധാനത്തിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആ തുറന്ന ആ അതാ ഞാൻ പറഞ്ഞല്ലോ, ഹിരോഷിമയും നാഗസാക്കിയും നശിച്ച ഒമ്പതിനായിരം കിലോയുടെ ബോംബിനാണെങ്കിൽ ഈ ദൈവസ്നേഹത്തിലൂടെ ഈ ലോകത്തെ വീണ്ടെടുക്കുവാൻ, അതാണ് ജ്ഞാനികൾ അവനെ കണ്ടു നമസ്കരിച്ചു. ഇന്ന് നമ്മുടെ മുന്നിൽ അനേക അജ്ഞാനികൾ നിൽക്കുമ്പോൾ ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം ആ സഹോദരനിലേക്കൊന്ന് പകർന്ന് അവൻ്റെ ആത്മാവിനെ വീണ്ടെടുക്കാനുള്ള ചുമതല നമുക്ക് ഏൽപ്പിച്ച് തന്നിട്ട് ദൈവം പോയിരിക്കുന്നു. ഞാൻ ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകോളാം. ആ കൂട്ടിക്കൊണ്ടു പോകുന്ന സന്ദർഭത്തിൽ നമ്മൾക്ക് പല നമ്മൾക്ക് എത്രമാത്രം ഒരു കളക്ഷൻ ദൈവത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കാൻ കഴിയും. അങ്ങനെ ഒരു കളക്ഷൻ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നെങ്കിൽ, സക്കായി പറയുന്നു, അവൻ എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ വേണ്ടി അവൻ നോക്കിയിരുന്നു. അദ്ദേഹം ഇറങ്ങി വന്നു, ഇറങ്ങി വരാൻ പറഞ്ഞ് ഇറങ്ങി വന്നു, സംസാരിച്ചു. മുന്നോട്ട് വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, വല്ലതും കളവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായൊരു ട്രാൻസ്ഫോർമേഷൻ സാമ്പത്തിക മേഖലയിൽ അദ്ദേഹത്തിനുണ്ടാകുന്നു. അതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് മനസ്സിലായി. സഹ ഒന്നുകൂടെ വളരെ ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ, സഹോദരനാണ് ദൈവം എന്നൊരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നെങ്കിൽ അവിടെ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം അനുഗ്രഹിക്കപ്പെടും. അതിനകത്ത് ഒരു നമ്മൾ പറയല്ലോ, ഒരു ഹൈന്ദവ മാർഗത്തിൽ ആറാടാൻ, ആത്മീയതയിൽ ആറാടാൻ ഇടയായിത്തീരും. സഹോദരൻ ദൈവമായി കാണാനൊരു ഭാഗ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. സഹോദരനെ വീണ്ടെടുക്കാനൊരു ഒരു ജീവിതം നമുക്ക് തന്നെ ഒന്ന് പിന്നെ നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് ഒന്ന് സമർപ്പിക്കാം. അതിനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ മാധ്യമം, എനിക്ക് അതിനുള്ളൊരു സൗകര്യം, ഒരു സാക്ഷ്യം പറയാൻ സൗകര്യം തന്നല്ലോ. ഇത് കേട്ട നിങ്ങളുടെ ജീവിതത്തിൽ യേശു ക്രിസ്തുവിനെ ദൈവം അംഗീകരിക്കുകയും ആ ദൈവത്തിൻ്റെ ആപ്ലിക്കേഷൻ സഹോദരനിലേക്ക് പകർന്നു കൊടുക്കുവാനും നിങ്ങൾ ഇടയായിത്തീരട്ടെ. ആ ക്രിസ്തീയ സമാധാനത്തിലേക്ക് കടന്നു വരട്ടെ. ക്രിസ്തുവിന് നമ്മ നമ്മളെ നോക്കി പാർക്കുന്ന, അല്ലെങ്കിൽ നിത്യത നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ അടുത്ത് വന്ന് നിൽക്കുന്നു. അത് പടിവാതിൽക്കൽ മുട്ടുന്നു, വാതിൽക്കൽ മുട്ടിക്കൊണ്ടിരിക്കുന്നു. അത്ര നിയറസ്റ്റ് ആൻഡ് ഡിയറസ്റ്റ് ആയിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ആ നിത്യതയിലേക്ക് പങ്കുകാരാകാൻ നമ്മളെയും ഈ കേരളത്തെയും ഈ ഇന്ത്യയും ഈ ലോകത്തെയും ചേർത്ത് എടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് നമ്മൾക്ക് കടന്നു വരുവാൻ ഇടയായി തീരട്ടെ. എന്നോട് എന്നെ എനിക്ക് ഈ ഒരു ഒരു ടൈം തന്ന പ്രിയ മാധ്യമത്തോടുള്ള നന്ദി അറിയിക്കുന്നു. ഇത് കേട്ട നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളെ നിൽക്കുന്നു. ദൈവം നിങ്ങൾ നമ്മളെല്ലാം ഒന്നിച്ച് അനുഗ്രഹിക്കട്ടെ. ഞാൻ കോട്ടയത്താണ്, കുമരകത്ത് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഒത്തിരി സോഷ്യൽ വർക്ക് ചെയ്യുന്നു, മെഡിക്കൽ മെഡിക്കൽ ഫുഡൊക്കെ കൊടുക്കുന്നു. ഞങ്ങളുടേതായ മാധ്യമത്തോട് നിങ്ങൾക്ക് പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ സംസാരിക്കുക, ഇടപെടാം. പ്രിയ ഈ മാധ്യമത്തെ നിങ്ങൾക്ക് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ നിർത്തും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Thank you.